Hello, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത് നമ്മുടെ ബനാന കേക്ക്, അതുപോലെ തന്നെ കായ്പോള, ബനാന പോള എന്നൊക്കെ പറയട്ടോ ഈ ഒരു ഐറ്റത്തിന്. ഇത് നമുക്ക് വൈകുന്നേര സമയങ്ങളിൽ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ ചില സമയങ്ങളിലെങ്കിലും തൊലിയൊക്കെ കറുത്ത് പോയിട്ടുള്ള പഴുപ്പേറിയ പഴങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് കഴിക്കാനൊക്കെ കുട്ടികളായാലും നമ്മളായാലൊക്കെ ബാക്കിലേക്ക് നിൽക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കഴിക്കുകയും ചെയ്യും, സാധനം വേസ്റ്റ് ആവുകയില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ മൂന്ന് പഴമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാനത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചതാണിത്. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനും വളരെ സിമ്പിളാണ്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി തുടങ്ങാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അത് നല്ല ചൂടായി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ചൂടായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു പഴത്തിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് നല്ല പഴുത്ത പഴം ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഉടഞ്ഞ് നിൽക്കും. അത് കുഴപ്പമില്ല, നല്ല പോലെ ഉടച്ച് തന്നെ എടുക്കണം. ഒരുപാട് സമയം എടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം, എന്നാലാണ് നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് വേണ്ടത് മൂന്ന് കോഴിമുട്ടയാണ്. ഞാനിവിടെ മൂന്ന് പഴമായിരുന്നല്ലോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് മൂന്ന് കോഴിമുട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴിമുട്ടയിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളോട് ചേർത്ത് കൊടുക്കാണ്ട്. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഏലക്ക പൊടിച്ച പൊടി ഉണ്ടാവില്ലേ, ആ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അര ടേബിൾ സ്പൂണും പിന്നെ ഒരു പിഞ്ചും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏലക്ക ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇത് ഞാൻ അടുത്ത ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. രണ്ട് ടേബിൾ സ്പൂൺ മാത്രം കേട്ടോ പഞ്ചസാര ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാമത് നമ്മളെടുത്ത പഴം നല്ല പഴുത്ത പഴമാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. കൂടുതൽ വേണ്ടവർ ചേർക്കുക. അതുപോലെ തന്നെ ഉപ്പാണ് പിന്നെ ഞാൻ ചേർത്തിട്ടുള്ളത്. ഒരു പിഞ്ച് ഉപ്പെടുത്താൽ മതിയാകും കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരു പിഞ്ച് അപ്പക്കാരും എടുക്കുക, അത്രയും മതിയാകും കേട്ടോ. ഇത് എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സ് ആയിട്ടില്ല. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഈ പഴത്തിലേക്ക് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നേരത്തെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു പഴം ഉണ്ടല്ലോ, ഇത് നല്ല പോലെ വേവിച്ച് ഉടച്ച് വെച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്കാണ് നമുക്ക് ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. പിന്നെ ഇതിൻ്റെ കളർ എന്താ എങ്ങനെയെന്നൊന്നും കരുതണ്ട കേട്ടോ. അത് നമ്മൾ വെറും സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ബീറ്റർ ഉള്ളവർക്ക് വേണമെങ്കിൽ ബീറ്ററിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ട് തോന്നുന്നില്ല. അപ്പം നമ്മൾ പെട്ടെന്നൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഇങ്ങനെ നമ്മൾ ഈ ഒരു പഴത്തിലേക്ക് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇത് വേറിട്ട് പഴമൊക്കെ വേറിട്ട് നിൽക്കും, നല്ല പോലെ മിക്സ് ആയിട്ടുണ്ടാകും. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഇനി ഇത് നമുക്ക് കായ്പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ചെറുതാക്കി വെക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് അടി പിടിക്കും. കാരണം കോഴിമുട്ടയാണല്ലോ ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറുതാക്കിയിട്ടിട്ട് വേവിച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വലുതാക്കിയിട്ട് തന്നെ ഫ്ലെയിം വലുതാക്കിയതിന് ശേഷം രണ്ട് ഭാഗവും നമ്മൾ തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ ആവുമ്പോൾ അടി കരിയാതെ നമുക്ക് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടി കരിയാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൻ്റെ താഴ്ഭാഗത്ത് ഒരു പാത്രം വെച്ച് കൊടുത്താൽ മതിയാകും. അന്ന് പെട്ടെന്നൊന്നും അടി പിടിക്കാതെ കിട്ടും. അപ്പോൾ നമ്മുടെ കായ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you for watching. Tata.